ഒരിക്കൽ ശ്രീബുദ്ധൻ്റെ അടുക്കൽ ദരിദ്രനായ ഒരു മനുഷ്യൻ കടന്നു വന്നു. താൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ദാരിദ്ര്യം അനുഭവിക്കുവാൻ ഇടവരുന്നത് എന്ന സംശയം ശ്രീബുദ്ധനോട് ചോദിച്ചു. ശ്രീബുദ്ധൻ ഒരു നിമിഷം ധ്യാനനിമഗ്നനായി നിന്നിട്ട് പറഞ്ഞു, നിനക്ക് ദയാശീലം ഇല്ലാത്തതുകൊണ്ടാണ് നീ ദരിദ്രനായിരിക്കുന്നത്. ഒന്നുമില്ലാത്ത ഞാൻ എങ്ങനെ എന്ത് ദാനം ചെയ്യാനാണ്? നിനക്കൊന്നുമില്ല എന്നത് നിന്റെ തോന്നൽ മാത്രമാണ്. മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാവുന്ന അഞ്ച് നിധികൾ നിന്റെ കൈവശമുണ്ട്. അഞ്ച് നിധികളോ? അയാൾ അത്ഭുതത്തോടെ ചോദിച്ചു. എന്താണവ? ബുദ്ധൻ ശാന്തനായി പറഞ്ഞു, ഒന്നാമത്തെ നിധി നിന്റെ മുഖമാണ്. നിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടാകുവാൻ പണമൊന്നും വേണമെന്നില്ല. പുഞ്ചിരിച്ചുകൊണ്ട് നീ മറ്റുള്ളവരോട് സംസാരിച്ച് നോക്കൂ. അവർക്ക് നിന്നോട് അനുകമ്പാപൂർണമായ ഒരു സമീപനം ഉണ്ടാകാൻ ഇടവരുത്തും. രണ്ടാമത്തെ നിധി നിന്റെ കണ്ണുകളാണ്. മറ്റുള്ളവരെ വീക്ഷിക്കുമ്പോൾ കരുണ നിറഞ്ഞ സ്നേഹത്തോടെ നോക്കുക. അവരെ കാണുന്നത് നിനക്ക് അതിയായ സന്തോഷം തരുന്നു എന്ന് നിന്റെ കണ്ണുകൾ സംസാരിക്കട്ടെ. അതവർക്ക് നിന്നോട് സ്നേഹം തോന്നാൻ ഇടവരുത്തും. മൂന്നാമത്തെ നിധി നിന്റെ വായും നാവുമാണ്. നിന്റെ വായിൽ നിന്ന് നല്ല വാക്കുകൾ മാത്രം പുറപ്പെടട്ടെ. അരോചകമായ രീതിയിൽ സംസാരിക്കാതിരിക്കുക. എല്ലാവരിലും എല്ലാറ്റിലും എന്തെങ്കിലും നന്മ കാണുവാൻ സാധിക്കും. അവ എടുത്തു പറയുക. നാലാമത്തെ നിധി നിന്റെ ഹൃദയമാണ്. നിന്റെ ഹൃദയം എല്ലാറ്റിനെയും എല്ലാവരെയും സ്നേഹിക്കുന്നതായിരിക്കട്ടെ. സ്നേഹത്തോട് മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ അതവരെ സ്പർശിക്കും. അവർ നിന്നോടും അപ്പോൾ സ്നേഹത്തോടെ പെരുമാറും. അവസാനത്തെ നിധി നിന്റെ കൈകളാണ്. സഹായം അപേക്ഷിക്കുന്നവർക്കും അർഹിക്കുന്നവർക്കും ഇപ്രകാരം ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നിന്നെ സഹായിക്കുവാൻ മറ്റുള്ളവരും മുന്നോട്ട് വരും. ഒന്നുമില്ലാത്തവനായി വന്ന ആ മനുഷ്യൻ തൻ്റെ കൈവശമുള്ള നിധികളെപ്പറ്റി ഓർത്ത് സന്തോഷത്തോടെ തിരിച്ചുപോയി. നിങ്ങളുടെ ആചാരമര്യാദകൾ എന്നത് നിങ്ങളുടെ പെരുമാറ്റത്തിൻ്റെ ആകത്തുകയാണ്. നിങ്ങളുടെ പെരുമാറ്റം നിങ്ങളാരാണെന്ന് വിളിച്ചു പറയും. പെരുമാറ്റം എന്നത് നിങ്ങളെങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ നടക്കുന്നു, നിങ്ങളുടെ ചുറ്റുപാടിലും നിങ്ങളിലും എങ്ങനെ കാര്യങ്ങൾ നിവർത്തിക്കുന്നു എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. തക്ക വാക്കുകൾ തക്ക സമയത്ത് ഉപയോഗിക്കുവാൻ പഠിക്കുക. സംസാരിക്കേണ്ട ഇടങ്ങളിൽ സംയമനം പാലിക്കുകയും നിശബ്ദത പാലിക്കേണ്ടിടത്ത് സംസാരിക്കാതെയും ഇരിക്കുക.
കാല് തെറ്റിയാലും നാവ് തെറ്റാതിരിക്കുന്നതാണ് മെച്ചം. നിങ്ങളുടെ വാക്കുകളുടെ യജമാനൻ നിങ്ങൾ തന്നെയാണെന്നുള്ള ധാരണയോടുകൂടി സംസാരിക്കുക. നിയന്ത്രണമില്ലാത്ത നാവുദോഷക്കാർ മറ്റുള്ളവരുടെ വികാരങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെ ചുറ്റുപാടുള്ളവർക്ക് നിരാശയും ബുദ്ധിമുട്ടും ഉണ്ടാക്കും. ഒരിക്കലും ഇങ്ങനെ ആവരുത്. ഇത്തരം ആൾക്കാർ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടും. അതുകൊണ്ട് കേൾക്കുവാൻ തിടുക്കവും പറയുവാൻ ക്ഷമയും കാട്ടുക. നിങ്ങളുടെ കൈകളുടെ ചലനം, നടക്കുന്ന രീതി, മനോഭാവം ഇവയെല്ലാം നിങ്ങളുടെ പെരുമാറ്റ രീതിയെ സ്വാധീനിക്കുന്നു. ഇവ തന്നെയാണ് നിങ്ങളുടെ പക്ഷത്തുള്ളവരെയും നിങ്ങളെ എതിർക്കുന്നവരെയും സൃഷ്ടിക്കുന്നത്. പലപ്പോഴും നിസ്സാരങ്ങളായി കണ്ട് അവഗണിച്ച കാര്യങ്ങളാവാം ആളുകൾ ഗൗരവമായി കാണുന്നത്. മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. നല്ല പെരുമാറ്റമുണ്ടെങ്കിൽ നിങ്ങൾ ആശിക്കുന്ന ബാക്കി കാര്യങ്ങൾ നേടാൻ കഴിയും. നല്ല പെരുമാറ്റം നല്ല ഫലങ്ങൾ തരും. അതുകൊണ്ട് ഇവ ആദ്യം മുതൽ തന്നെ ശീലിക്കുക. നിങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച വിധികർത്താവ്. നിങ്ങളുടെ പെരുമാറ്റം പഠിക്കാനും പഠിക്കാതിരിക്കാനും മാറ്റാനും മാറ്റാതിരിക്കാനും നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് മാറ്റാൻ കഴിയുന്നത് നിങ്ങളുടെ ലോകവും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. അതിനുള്ള ഒരേയൊരു വഴി നിങ്ങളുടെ ചിന്തകളിൽ നിന്നും ഉത്ഭവിക്കുന്ന വാക്കുകൾ, പ്രവൃത്തികൾ ഇവയെ നിയന്ത്രിക്കുക എന്നതാണ്. ഒരു പാത്രം പൊട്ടിയതാണോ എന്ന് അതിൻ്റെ ശബ്ദം മൂലം തിരിച്ചറിയുന്നത് പോലെ മനുഷ്യരെ അവരുടെ വാക്കുകൾ കൊണ്ട് ബുദ്ധിമാന്മാരാണോ മടയന്മാരാണോ എന്ന് തിരിച്ചറിയാം. ഡെമോസ്തനസ്.